അനീതികൾക്കെതിരിൽ നീ തീയാവുക.
അൽഹംദുലില്ലാഹ്. പ്രൗഢം, മനോഹരം. ഈ ധർമ്മസമരനഗരി അക്ഷരാർത്ഥത്തിൽ അവിസ്മരണീയമായൊരു ചരിത്രം തന്നെ രചിച്ചിരിക്കുന്നു. വിസ്ഡം സ്റ്റുഡൻസിന്റെ ക്ഷണം സ്വീകരിച്ചൊഴുകിയെത്തിയ പതിനായിരങ്ങൾ പുതിയ തലമുറയ്ക്ക് നവീനമായൊരു മാതൃകാ നിർവചനം തന്നെ നൽകിയിരിക്കുന്നു. ഇവരെന്താ ഇങ്ങനെ? ഇതെങ്ങോട്ടാണ് ഇവരുടെ പോക്ക്? ലഹരി, അക്രമങ്ങൾ, ലിബറൽ ചിന്തകൾ, അരുംകൊലകൾ, മനസ്സ് നീറുന്ന, കണ്ണ് നിറയുന്ന കാഴ്ചകൾക്ക് ദിനംപ്രതി നാം സാക്ഷിയാകേണ്ടി വരുമ്പോൾ നാട് ചോദിക്കുന്നു, ഇവരെന്താ ഇങ്ങനെ? പക്ഷേ ഇവിടെ ഈ ധർമ്മസമര നഗരിയിലേക്ക് നോക്കൂ. വിദ്യാർത്ഥിത്വത്തിന്റെ കടമയറിഞ്ഞ ന്യൂ ജനറേഷനെയാണ് ഈ വിദ്യാർത്ഥി സാഗരം സാക്ഷ്യപ്പെടുത്തിയത്. പ്രശ്നങ്ങളുടെ സ്റ്റാറ്റിസ്റ്റിക്സ് പറയാനും പ്രതിസന്ധികളുടെ ആഴമളക്കാനും ആശങ്കകളുടെ കാർമേഘം തീർക്കാനുമുള്ള ശ്രമങ്ങൾക്കപ്പുറം പരിഹാരത്തിന്റെ നേർവഴിയെ ശാന്തമായി സ്നേഹം ചാലിച്ച വാക്കുകളിൽ ചേർത്തു നിർത്തി പറഞ്ഞപ്പോൾ അവർ സാഗൂതം കേട്ടിരുന്നു. ഉപദേശങ്ങളെ തന്ത വൈബാക്കുന്ന കാലത്ത് നന്മകൾക്കവർ കണ്ണും കാതും കൊടുത്തു. My body my choice എന്ന കെണികളെക്കുറിച്ച്, പ്രൈവസിയിലും പബ്ലിക്കിലും പുലർത്തേണ്ട സൂക്ഷ്മതയെക്കുറിച്ച്, ലഹരി വിതയ്ക്കുന്ന വിപത്തിനെക്കുറിച്ച്, കരിയറിലുണ്ടാകേണ്ട കാഴ്ചപ്പാടിനെക്കുറിച്ച്, നന്മയാത്രയിൽ വന്നുപോകുന്ന വിഘാതങ്ങളെക്കുറിച്ച്, വിദ്യാർത്ഥിക്കാലത്തിന്റെ നേർസാക്ഷ്യങ്ങളെക്കുറിച്ച്. അതെ, ഈ നഗരിയിൽ നിന്നും കേട്ടതെല്ലാം ഒരു സിഗ്നലാണ്. സത്യാനന്തര കാലത്ത് സത്യത്തിലേക്ക് യു ടേൺ എടുക്കാനുള്ള നല്ല തെളിച്ചമുള്ള സിഗ്നൽ. പ്രിയപ്പെട്ടവരെ, അതിജയിക്കുന്ന ദൈവിക ദർശനത്തിന്റെ വെളിച്ചത്തിൽ നമുക്കിനി തിരികെ നടക്കാം. ക്ഷണികമായ ആസ്വാദനങ്ങളിൽ നിന്നും നിത്യതയുടെ ആനന്ദത്തിലേക്ക്. നാം നിരീക്ഷണത്തിലാണെന്ന തിരിച്ചറിവ് കൊണ്ട് പുതിയ ജീവിതത്തെ നട്ടുനനയ്ക്കാം. ഗതകാലങ്ങളുടെ ഊർജം കൈമുതലാക്കി ഇരുൾ പരക്കുന്ന ക്യാമ്പസിന്റെയും സ്കൂളിന്റെയും ഇടനാഴികയിൽ നമുക്ക് വെളിച്ചത്തിന്റെ വാഹകരാകാം. ഉത്തരവാദിത്തമുള്ള വിദ്യാർത്ഥികളാകാം. രക്ഷിതാക്കളെ, നന്നാവില്ലെന്ന് മുദ്രകുത്തി നാം അവരെ ഒറ്റപ്പെടുത്തരുത്. പ്രശ്നങ്ങൾക്ക് സൊല്യൂഷനുണ്ടെന്നാണ് പിന്നിട്ട അഞ്ച് ദിനങ്ങൾ ഈ വൈജ്ഞാനിക നഗരിയിലെ കേൾവിയും കാഴ്ചയും നമ്മെ ബോധ്യപ്പെടുത്തിയത്. ഇവിടെ എല്ലാവർക്കും സന്തോഷിക്കാം. ആസൂത്രണം ചെയ്തവർക്ക്, രാവുറങ്ങാതെ ഓടി നടന്നവർക്ക്, കഴിഞ്ഞ എട്ടു മാസം കർമ്മനിരതമായവർക്ക്, സമ്പത്ത് കൊണ്ട് സഹായിച്ചവർക്ക്, ഉപദേശങ്ങൾ നൽകിയവർക്ക്, വളണ്ടിയർമാരായി സേവനം ചെയ്തവർക്ക്, തണലാകേണ്ട തലമുറ തകർന്നു പോകുന്ന കാലത്ത് താങ്ങു നൽകി കൂടെ നിൽക്കാൻ കൈകൾ ചേർത്തവരാണ് നമ്മൾ. നമുക്ക് പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കാം. അള്ളാഹുവിലേക്ക് കൂടുതൽ വിനയാന്വിതരാകാം. അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ.
സ്വാതന്ത്ര്യ സമരം സത്യമുഖവേഷം.